സഫയുടെയും മർവയുടെയും ആദ്യ സിനിമാ പ്രവേശം കാണാൻ പ്രിയപ്പെട്ട വാപ്പിച്ചിയില്ല. മലയാളത്തിന്റെ പ്രിയ നടൻ കൊച്ചിൻ ഹനീഫയുടെ ഓർമ്മകൾക്ക് നാലാണ്ട് തികയുമ്പോഴാണ് പൊന്നുമക്കളായ സഫയും മർവയും വെള്ളിത്തിരയിലെത്തുന്നത്. ഹനീഫയുടെ പ്രിയ ചങ്ങാതി പ്രിയദർശന്റെ ഗീതാഞ്ജലിയിലൂടെയാണ് ഇരുവരുടെയും അരങ്ങേറ്റം. മേനകാ സുരേഷിന്റെ മകൾ കീർത്തിയാണ് നായിക. കീർത്തിയുടെ ചെറുപ്പകാലമാണ് സഫയും മർവയും വെള്ളിത്തിരയിലെത്തിക്കുന്നത്.
പ്രിയൻ അങ്കിൾ എന്തൊക്കെ പറഞ്ഞു മോളോട്? എന്തൊക്കെയാ ചെയ്യാൻ പറഞ്ഞത്? എന്തൊക്കെയായിരുന്നു?
ഡ്രോ ചെയ്യാൻ പറഞ്ഞു, പിന്നെ പിയാനോ വായിക്കാനെല്ലാം പറഞ്ഞു. പിന്നെ മാർവ പിയാനോ വായിക്കുമ്പോൾ ഞാനൊരു സ്വിച്ച് നെക്കിയിട്ട് സ്റ്റെപ്പി ഓടണം.
നടിയും സുഹൃത്തുമായ ലിസി പ്രിയദർശനാണ് ഗീതാഞ്ജലിക്കായി കുട്ടികളെ ക്ഷണിക്കുന്നത്. ഭർത്താവിന്റെ പ്രിയ സുഹൃത്തിന്റെ ചിത്രത്തിലേക്ക് ക്ഷണമെത്തിയപ്പോൾ ഫസീല പിന്നെ മറ്റൊന്നും ആലോചിച്ചില്ല.
ലിസിയാണ് വിളിക്കുന്നത്, പ്രിയേട്ടന്റെ വൈഫ്. അവർ വിളിച്ചിട്ടിങ്ങനെ എന്നോട് ചോദിച്ചു, ബാബി പിള്ളേരിങ്ങനെ ഒരു റോളുണ്ട്, അതിന് വിടാൻ താല്പര്യമുണ്ടോ? ഞാൻ പറഞ്ഞു എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ, കാരണം ഹനീഫിക്കാക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആൾക്കാർ.
ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിലാണ് ഹനീഫ ഫസീല ദമ്പതികൾക്ക് കുഞ്ഞുങ്ങൾ പിറന്നത്. കൊച്ചി കടവന്ത്രയിലെ ഗിരിനഗർ ഭവൻസ് സ്കൂളിൽ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനികളാണ് ഇരുവരും.
ബാല്യത്തിൽ നാം കണ്ട ഓമൽ കിടാവിൽ പാഞ്ഞു പോയിടാം, സ്കൈ പറക്കുന്ന ബേർഡ്സും ലൈഫ് കൂടെ കൂട്ടരായിടാം.
Suvi Viswanathan, Kochi, Indiavision.